ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെസിപ്പീസോ വ്ളോഗോ ഒന്നുമല്ല. ഇന്ന് എനിക്ക് കുറച്ച് പഴങ്ങൾ കിട്ടിയപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊന്നും എനിക്കറിയില്ല. ഇതാണ് നമ്മുടെ പഴം. ഈ പഴത്തിന് കുറേ പേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് 2-3 പേരുകളെ എനിക്കറിയത്തുള്ളൂ. ഒന്ന് Bacupari പഴം എന്ന് പറയും, പിന്നെ Baraba പഴം, അതുപോലെ തന്നെ മലമ്പൊങ്ങ്. ഈ 3 പേരാണ് എനിക്കറിയാവുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പേരറിയാമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഉള്ള് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ കുടംപുളി വർഗ്ഗത്തിൽപ്പെട്ട ഒരു തരം പഴമാണിത്. നമ്മൾ ഷുഗറിനെ ഡിക്രീസ് ചെയ്യുന്ന ഒരു പഴം കൂടിയാണ് പറയുന്നത്. ഷുഗർ ഉള്ളവർക്ക് എല്ലാവർക്കും ഇത് കഴിക്കാൻ നല്ലതാണ്. ഷുഗർ കുറയുമെന്ന് പറയും. അതാണ് നമ്മുടെ ഉള്ളിൽ അതിന് കാമ്പൊന്നുമില്ല, ഒരു 2-3 കുരുകൾ മാത്രമേ ഉള്ളത്. തൊലിക്കും കട്ടിയില്ല. അങ്ങനെയാണ് ആ പഴം ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കാ കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഞാൻ ഈ പഴം കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടമായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ചെറിയൊരു പുളിപ്പ് ചെറിയൊരു മധുരം എല്ലാം കൂടെ കൂടിയതാണ്. അപ്പോൾ ഇതാണ് ഇതിനുള്ളിലെ കായ. അപ്പോൾ 3 കായ്കളാണ് ഒരു പഴത്തിൻ്റെ അകത്തുള്ളത്.
ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.